അതിന് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതിൻ്റെ വീട്ടുകാർക്കുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അമ്മയ്ക്കും ചേച്ചിക്കും. അച്ഛനും ചേട്ടനൊക്കെ ഡീസൻ്റാണ്. അമ്മയ്ക്കും ചേച്ചിക്കുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കുള്ള ബുദ്ധിമുട്ടില്ല. ഞാൻ ഇവിടെ നിന്ന് എൻ്റെ കുഞ്ഞാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എവിടെയുണ്ടെങ്കിലും മന്ന. ഇനി ഞാൻ ആര് വിളിക്കും?
ചേട്ടാ, മുന്നേ
ചേട്ടൻ്റെ അടുത്തുള്ളതാണോ?
അല്ല, ഞാൻ ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
അനിയനാണ്.
നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
ദേ അതൊക്കെ ഈ കൊച്ചിനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയും എൻ്റെ ഭാഗം പറയണമെന്ന് പറയില്ലേ? കൊച്ചു നോണ പറയില്ലല്ലോ. കൊച്ചിനോട് ചോദിച്ചു.
മൂത്ത മകനാണോ?
അത് മൂത്ത മകൻ.
മോനെ എന്താണ് തോന്നുന്നത്? അമ്മയുടെ അമ്മ ഇങ്ങനെ ചെയ്തിട്ടും എന്താണ് മോന് തോന്നുന്നത്? അമ്മ ഇതിനു മുന്നേ അനിയത്തിയായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അതിന് മുമ്പ് ഒരു പ്രാവശ്യം ടോർച്ചും കൊണ്ട് തലക്കെട്ട് അടിച്ചിട്ടുണ്ട്.
ആരുടെ?
എൻ്റെ അനിയത്തിയുടെ എൻ്റെയും തലക്കെട്ട് അടിച്ചിട്ടുണ്ട്.
അമ്മ.
ആ,
അമ്മ സ്ഥിരം ഉപദ്രവിക്കാറുണ്ടോ?
സ്ഥിരം എന്ന് പറയാൻ പറ്റില്ല, ഇടയ്ക്കിടയ്ക്ക്. ഒരു ദിവസം എൻ്റെ അനിയത്തിയുടെ ഇങ്ങോട്ട് അടിച്ചിട്ട് ഇവിടെ അഞ്ച് പേരുള്ള പാട് വന്നതാണ് ഒരു ദിവസം.
ഉം. അന്ന് വീട്ടിൽ പറഞ്ഞില്ലായിരുന്നോ?
അതുകൊണ്ട് പറഞ്ഞായിരുന്നു.
മോൻ അച്ഛനോടൊന്നും പറയാറില്ല അമ്മ ഉപദ്രവിക്കുന്ന കാര്യം?
ആ,
അച്ഛൻ എന്താ പറയുന്നേ?
ആദ്യം പറയും ക്ഷമിച്ച് കളയാൻ പറയും.
അപ്പൊ എന്തിനാ അമ്മ ഈ ദേഷ്യം കാണിക്കുന്നതൊക്കെ?
അതെനിക്കറിയില്ല, വെറുതെ ഇന്ന് ദേഷ്യം എന്നോട് എന്നോടും എന്നോടും വെറുതെ ദേഷ്യമാണ്.
അച്ഛനും അമ്മയും വീട്ടിൽ എന്തെങ്കിലും അടി കൂടാറുണ്ടോ?
ഇല്ല,
ഇല്ല.
അവൾ പറയണത് ഇവരോട് പറയണത് ഇവർ പറഞ്ഞ അറിവ് എനിക്കുള്ളൂ. ഇവരോട് പറഞ്ഞത് എനിക്ക് വേറെ ഭാര്യയും മക്കളൊക്കെ ഉണ്ടെന്നാണ് ഇവരോട് പറയണത്. ഏ ആ അങ്ങനെയാണ് അവൾ ഇവരോട് പറയണത്.
മക്കളോട് പറയുന്നത്.
അല്ലാതെ എനിക്ക് വേറെ ഒന്നും അറിയില്ല. ഇവർ പറഞ്ഞ് ഉള്ള അറിവ് എനിക്കുള്ളൂ. എന്നോട് ഡയറക്റ്റ് പറഞ്ഞിട്ടുമില്ല.
ചേട്ടനോടൊന്നും വിരോധമൊന്നും കാണിക്കാറില്ല.
ആ അല്ല, എന്നോട് വിരോധമൊന്നും കാണിച്ചിട്ടില്ല.
വീട്ടിലെപ്പോഴും സ്നേഹത്തിൽ തന്നെയാണോ പോകുന്നത്?
ആ പിന്നെ ഞാൻ ഇന്നലെ കൂടെ കൂടി എനിക്ക് രാവിലെ ചായ എടുത്ത് കൊണ്ടുവന്ന് എല്ലാ സാധനങ്ങളും ചെയ്ത് എല്ലാം ചെയ്തിട്ട് പോയതാണ്. ഇതേ അവിടെ ചോറും വെച്ച് ഒരു കാലം ചോറും വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിട്ട് പോയതാണ്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു പോലുമില്ല.
പുള്ളിക്കാരി ഇത് കുറ്റബോധം ഇല്ലാതെ ഏഹ്, ഞാൻ കുഞ്ഞൊന്ന് സമ്മതിച്ചു എന്നാ പറയുന്നത്.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പം നിങ്ങളാരും ചെന്ന് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള സത്യം പറയുമെന്ന് എനിക്ക് തോന്നണേ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അമ്മയോ ചേച്ചിയോ പറഞ്ഞ രീതിയിൽ അല്ലാണ്ട് അവൾ മാറ്റി പറയും എന്നെനിക്ക് തോന്നുന്നുണ്ട്.
ഇല്ല.
ശരിക്കും ഇപ്പോ സന്ധ്യയുടെ വീട്ടുകാർക്ക് ഇതിൽ പങ്കുണ്ടെന്നാണോ?
ആ എനിക്ക് എൻ്റെ പൂർണ്ണ വിശ്വാസമാണ്. അവരുടെ അവരുടെ അവരെന്ത് പറയണോ അത് അവൾ ചെയ്യുള്ളൂ. ആ രീതിയിലാണ് അവൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവളോട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ പറയും പിള്ളേരെ ഞാൻ ഒരു ഇതും ചെയ്തിട്ടുണ്ടെന്ന് അവൾ പറയില്ല എന്നെനിക്ക് ഒരു പൂർണ്ണ വിശ്വാസമുണ്ട്.
നിങ്ങൾ സന്ധ്യേനെ വല്ലാത്ത രീതിയിൽ ഉപദ്രവിച്ചിരുന്നു എന്നൊക്കെ അമ്മ പറയുന്നത്, അതൊക്കെ അപ്പൊ കള്ളാണോ?
അത് അമ്മ പറയണത് വെറും കള്ളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ താടിക്കൊക്കെ പിടിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയണില്ല. സൈ ഇട്ട് കഴിയുമ്പോൾ ഈ പിള്ളേരെ ഉപദ്രവിക്കുമ്പോൾ മാത്രമേ ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അതൊക്കെ നേരത്തെയാണ്, ഇപ്പോഴൊന്നുമല്ല. അതൊക്കെ ഒരുപാട് നാളെ നേരത്തെയാണ്.
അത് അവിടുന്ന് അവരാരെങ്കിലും ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട സമയം വരുമ്പോൾ ചേച്ചി എന്തെങ്കിലും ഇത് പറഞ്ഞ് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കും.
ഏഹ്
അത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ചേച്ചി പറയും സുഭാഷ് തല്ലി ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് കംപ്ലയിൻറ്റ് പറയും. അങ്ങനെ അവിടെ ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള ഒരു കാരണമാണത്.
നിങ്ങളോടൊക്കെ നല്ല സ്നേഹമായിരുന്നോ? ചേട്ടത്തിയമ്മ എന്നുള്ള രീതിയിൽ നന്നായിട്ട് പെരുമാറി?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പെരുമാറിയില്ല.
അങ്ങനെ അങ്ങനെയില്ല, മിണ്ടാട്ടം തന്നെ ഞങ്ങളോട് വളരെ കുറവാണ്. അങ്ങോട്ട് ചോദിച്ചാൽ മാത്രമേ എന്തെങ്കിലും പറയുകയോ ഇതും ചെയ്യുള്ളൂ.
ഇവിടെ അച്ഛനും അമ്മയും കാഴ്ചയിൽ വന്നിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ പോലും വെച്ച് കൊടുത്തിട്ടില്ല. ഏഹ് അതൊക്കെ ഞാൻ ക്ഷമിച്ച് ഇവരെന്നോട് അത് ഇനി എല്ലാ കാര്യത്തിനും തീരുമാനം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം വിളിച്ച് നിർത്തിയത് ഈ പ്രാവശ്യം ലാസ്റ്റായിട്ട്. എന്നോട് ഇവൻ വരെ പറഞ്ഞു, ചോദിച്ചു നോക്ക് അവൻ എന്താ പറഞ്ഞു ചോദിച്ചു നോക്ക്, എന്താ കാശ് നീ പറഞ്ഞ അച്ഛാ ലാസ്റ്റ് വിളിച്ച് നിർത്തിയപ്പോ.
ഇവിടെ നിർത്തണ്ടാന്ന്.
ഏഹ് അതേപോലെ പിള്ളേർ വരെ എന്നോട് പറഞ്ഞതാ. പക്ഷെ എന്നിട്ട് ഞാൻ നിർത്തിയതാ. പക്ഷെ അത് കാരണം എൻ്റെ ഒരു കൊച്ചിനെ പോയി. ഏഹ് ഇവിടെ എന്നും ഇത് തന്നെയാണ് സംഭവം.
അപ്പൊ പലതവണ ഇങ്ങനെ സംഭവിക്കാറുണ്ടോ വീട്ടില് സജിയുടെ മകൻ?
ഞാനിവിടെ ഇല്ലാണ്ടിരുന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും ദിവസം ഞാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇന്നലെ എന്നോട് രാവിലെ ചോദിച്ചു, ഇന്ന് വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ മിനിയാന്ന് നിന്നതാ, അപ്പോൾ അത് കാരണം ഇന്ന് ആരെങ്കിലും പറഞ്ഞു വിടും, ഞാൻ പോകണില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ അവളെന്നെ ഉച്ചയ്ക്ക് വിളിച്ച് ഇവിടുന്ന് കുക്കറിൻ്റെ ഇത് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഞാനത് എവിടെയാണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ. അതിനുശേഷം അവൾ അവിടെ ചെന്നെന്ന് പറഞ്ഞതിന് മുമ്പ് അവിടെ ചേച്ചി വനിതാ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുത്തു, ഏഹ് അവളെ കാണാനില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ എന്തോ ഇതിനകത്തൊക്കെ എന്തോ കാര്യമായിട്ടുള്ള ഉദ്ദേശങ്ങളുണ്ട് ഇതിനകത്ത്
ഇതെല്ലാരും ഗൂഢാലോചന ചെയ്ത് ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അവരുടെ അപ്പൻ്റെ പേരിൽ എന്നോട് അവൾ പറഞ്ഞു തന്നെ, അപ്പൻ്റെ അവരുടെ അപ്പൻ്റെ പേരിൽ ഒരു നാൽപ്പത്തഞ്ച് സ്ഥലം ആലുവ കിടപ്പുണ്ട്. പത്ത് ലക്ഷം രൂപ മേളിൽ സെന്റിന് വില മതിക്കുന്ന ഭൂമിയാണ് അതൊക്കെ. പിന്നെ പതിനഞ്ച് സെൻറ്റ് സ്ഥലം അവിടെ ഉണ്ട്. ഇതൊക്കെ ഇവിടെയൊക്കെ ഒഴിവാക്കി ഇങ്ങനെ ഈ മകനൊക്കെ പറഞ്ഞ് ഒഴിവാക്കി കഴിഞ്ഞാൽ അവരുടെ ചേച്ചിക്ക് ഈ സാധനം എല്ലാം കിട്ടും. അതായിരിക്കും ഉദ്ദേശം എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ ചേച്ചിക്ക് ആ സ്വത്തുക്കൾ സ്വന്തമാക്കാൻ വേണ്ടി അനിയത്തിനെ കൊണ്ട് ഈ ഒരു പാതകം ചെയ്യിപ്പിച്ചതാണെന്നാണ്.
ചെയ്യിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞാൽ.
അല്ലാ, എന്തൊക്കെ കേൾക്കണല്ലേ, എന്തൊക്കെ കാണണല്ലേ ഒരു നിസ്സാര കാര്യത്തിന്. നോക്കാം, ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതിൽ നമുക്ക് എന്താണ്, നമുക്കതൊരു ലോജിക്കില്ലാത്ത വാക്കല്ലേ. ആ അനിയത്തിനെ കൊണ്ട് ജ്യേഷ്ഠത്തി ചെയ്യിപ്പിച്ചതാണ് സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. ഇവൾക്ക് ഇത്രക്ക് മണ്ടിയാണോ അവള്? കുട്ടികളില്ലാതെ എത്രയോ പേര് വിഷമിച്ചിട്ട് നടക്കുന്നു നമ്മളെ നാട്ടിലല്ലേ. ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി എത്ര ലക്ഷങ്ങൾ ചിലവാക്കുന്നുണ്ട് കേട്ടോ ദമ്പതിമാർ. ഉള്ള കുഞ്ഞിനെ, അതും വളർത്തിയ പാ പ്രസവിച്ച പാടാണെങ്കിൽ നമുക്ക് ആ സങ്കടമുണ്ട് എങ്കിലും നമുക്ക് പറയാം, പ്രസവിച്ച പാട് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു മൂന്നര വർഷത്തോളം ആ പൈതലിനെ കൊണ്ടുനടന്നിട്ട് അത് സ്നേഹിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ മൂത്ത മകന് പറഞ്ഞാൽ കേട്ടില്ല ഞങ്ങൾ. തലക്കടിച്ചിട്ട് ടോർച്ചുകൊണ്ട് തലക്കടിച്ചിട്ടും നെഞ്ഞത്തെ അങ്ങനെ ചെസ്റ്റിന് അടിച്ചിട്ട് ആ ചെറിയ പൈതലിൻ്റെ നെഞ്ചിൽ അഞ്ച് വിരലിൻ്റെ പാടുണ്ട്. ഇതൊക്കെ ഇദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ ഇദ്ദേഹം ക്ഷമിക്കാൻ പറഞ്ഞത്രേ. എങ്ങനെയുണ്ട്? ക്ഷമിക്കാൻ പറഞ്ഞു. അപ്പൊ ഈ ക്ഷമിക്കാൻ പറയുമ്പോൾ ആ പെണ്ണിന് പിന്നെയും പിന്നെയും ചെയ്യാനല്ലേ തോന്നുക. ഇപ്പൊ പറഞ്ഞു നിങ്ങൾ ഉപദ്രവിക്കലുണ്ടോന്ന്. ഉപദ്രവിക്കാന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും ഞാനൊന്ന് താടിക്ക് പിടിച്ചിട്ടുള്ളൂ അങ്ങനെ പറഞ്ഞു, ശരി ഓക്കെ. ഈ താടിക്ക് പിടിക്കലല്ല, ഇത് രക്ഷിതാക്കളെത്തുന്ന പെട കിട്ടിയിട്ട് വളരാത്തതിൻ്റെ കുഴപ്പം അവൾക്കുണ്ട്. അവിടുന്ന് കിട്ടിയില്ലെങ്കിൽ കെട്ടിയവനെങ്കിലും പൂസണം. കൊടുക്കേണ്ടടുത്ത് കൊടുക്കേണ്ട രീതി കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു പെണ്ണൊതുങ്ങും. ആ രീതിക്കനുസരിച്ച് വളരും, ജീവിക്കും, ജീവിക്കാൻ പഠിപ്പിക്കണം. ഇത് അതില്ലാത്തതിൻ്റെ കുഴപ്പമാണ് ഇപ്പം ചെയ്തത്. ഇവിടം വരെ എത്തി. ഇത്രയും കാലം ആ കുട്ടികളെ ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉപദ്രവിക്കും എന്ന് പറയുന്നുണ്ട്. ആ ഉപദ്രവിക്കുന്ന സമയത്തൊക്കെ ഇതേപോലെ തന്നെ ആ തിരിച്ചതുപോലെ വേദനിപ്പിച്ച് കൊടുത്താലും നന്നായിരുന്നു. അല്ലെങ്കിൽ ആ കുട്ടികൾ രക്ഷ ഉമ്മല്ലാതെ അമ്മല്ലാതെ ജീവിക്കാൻ പറ്റൂലേ? ആ രീതിക്കനുസരിച്ച് അവൾക്ക് അവളതായിട്ടുള്ള വീട്ടിലേക്ക് പോകണമെന്നോ അല്ല മറ്റുള്ളതോ വേറുള്ളതോ അല്ലെങ്കിൽ അതിനാണ് ഇത് ഉപദ്രവിക്കുന്നോ അങ്ങനെയുള്ള ഒരു ഇതുണ്ടെങ്കിൽ എന്താ ഇവൾ കെട്ടിലമ്മ ചമഞ്ഞിന് നടക്കാൻ മാത്രം എന്താ അവൾക്കുള്ളത്? നാട്ടുകാരോട് മിണ്ടില്ല, അയൽവാസികളോട് മിണ്ടില്ല, കുടുംബക്കാരോട് മിണ്ടില്ല, ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും വന്നാലും വില കൊടുക്കൂല. ഈ കുട്ടി ഇവളോട് എന്ത് ചെയ്ത്?
ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടു, ഭർത്താവിനെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തതാണെന്ന്, കുട്ടീനെ കൊന്നതാണെന്ന്. എത്ര നിസാരമായിട്ടാണല്ലോ പറഞ്ഞത്. അപ്പം ഈ ശവത്തിന് പോയി തൂങ്ങി ചത്തൂടെ, അല്ലെങ്കിൽ ചാടി ചത്തൂടെ? ഈ ശവത്തിന് ഭൂമിയിൽ നിന്ന് നിൽക്കണത്. അപ്പം അയാൾക്ക് അതിൽ വിഷമം ഉണ്ടാവുമല്ലോ. ഇതും കൂടെ ഒന്ന് കേട്ടോക്കാം.
ഞങ്ങളെപ്പോഴും നല്ല സ്നേഹമൊക്കെ ആയിട്ട് കല്യാണി എന്നും പറഞ്ഞ് എപ്പോഴും വിളിക്കും. ഇതിലെ പോകുമ്പോൾ ശാന്താമ്മയെന്നും പറഞ്ഞ് എന്നെയൊക്കെ വിളിക്കാറുണ്ട്. പറയാൻ പറ്റണില്ല. മിനിഞ്ഞാന്നും കൂടെ എൻ്റെ അച്ഛൻ തലേന്ന് പേനൊക്കെ ഇരി കൊല്ലണേ കണ്ടിട്ട് പോയത്. എൻ്റെ ഞങ്ങളുടെ ഭർത്താവിൻ്റെ ചേട്ടൻ മരിച്ചു. അപ്പോൾ ഇവിടെ അക്കരെ ഇതിൽ നടന്ന് ഞങ്ങൾ പോയതേ. അപ്പം അന്നേരം അവളിവിടെ ഇരിക്കണുണ്ട്, ഞാൻ വിളിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ആ പുള്ളിക്കാരത്തിയൊക്കെ ആണെങ്കിലും അവരുടെ അച്ഛമ്മയൊക്കെ ആയിട്ട് ഞങ്ങൾ കൂട്ടൊക്കെ ആയിട്ട് നടക്കണതാണ്. തൊഴിലുറപ്പിനൊക്കെ പോയിക്കൊണ്ടിരിക്കണത് ഞങ്ങൾ. പിന്നെ എപ്പോഴും വിളിക്കുക. അല്ലാണ്ട് തന്നെ എപ്പോഴും നല്ല സ്നേഹമായിട്ടൊക്കെ കഴിയണവർ ഞങ്ങളായിട്ട്.
എന്തുകൊണ്ടാണ് പുള്ളിക്കാരി ഇങ്ങനെ ചെയ്തതെന്ന്?
എന്താ ചെയ്ത് ഇവർ കൊച്ചുങ്ങളെ സ്നേഹിക്കുക എന്നും പറഞ്ഞുകൊണ്ടാണ് അനിയന്മാരൊക്കെ ഭയങ്കര കാര്യം. അവർക്ക് പെൺപിള്ളേരൊന്നുമില്ല, മൂന്നാണുങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു കൊച്ചുള്ളത്. അപ്പം അതിനെ സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നാണ് പറയണത്.
ആ പുള്ളിക്കാരി എങ്ങനെയായിരുന്നു ഇവിടെയൊക്കെ?
പുള്ളിക്കാരി ആരോടും മിണ്ടൊന്നുമില്ല. ഞങ്ങളോട് പോലും എന്ത് ചോദിച്ചാലും പോലും മിണ്ടില്ല. അത് അങ്ങനെയുള്ള സ്വഭാവം. അവരായിട്ട് ആ അവിടെ അതാ വീട് അവക്കടെ, അവിടെ ഇരിക്കുള്ളൂ. എന്തെങ്കിലും ഈ അത്യാവശ്യം പണിയൊക്കെ ചെയ്തിട്ട് അവിടെ ഇരിക്കുള്ളൂ.
എങ്ങനെയാ മക്കളുടെ അടുത്ത് പെരുമാറുന്നതെന്നൊക്കെ കണ്ടിട്ടുണ്ടോ?
പെരുമാറുന്ന ഇവർക്ക് അവൾക്ക് ഈ അനിയന്മാർ അമ്മയൊക്കെ സ്നേഹം കൊടുക്കണ കാരണം അവൾക്ക് പെരുമാറാൻ കിട്ടണില്ലെന്ന് പറയണത്. കൊച്ചിന് സ്നേഹമായിട്ട് അങ്ങനെ ഇതൊക്കെ. ഇപ്പോൾ രണ്ട് പ്രാവശ്യം എങ്ങാണ്ടായി കൊച്ചുങ്ങൾക്ക്. ആദ്യം അവൾ ഐസ്ക്രീമിലെങ്ങാണ്ട് എലിവിഷം മക്കളെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് ഒരു മാസം അവൾ വീട്ടിൽ നിന്ന്, അത് കഴിഞ്ഞ് തിരിച്ച് വന്നതാണ്. ഇവർ ചെന്ന് വനിതാ കമ്മീഷനൊക്കെ കേസൊക്കെ കൊടുത്തിട്ട് വന്നതാണ്. ഇവർ
ഭർത്താവായിട്ട് എന്തായിരുന്നു പ്രശ്നം?
ഭർത്താവായിട്ട് എന്താ, ഭർത്താവ് ഇവിടെ ഉണ്ടായിരുന്നില്ല. അവൻ തിരുവനന്തപുരത്ത് പണിക്ക് പോയേക്കുവാ. അപ്പോൾ ഇവരുടെ അച്ഛന് കൂടുതലാണെന്നും പറഞ്ഞ് അന്നേരം അത് വന്നത്. ശനിയാഴ്ചയാണ് വന്നത്.
രണ്ട് അറ്റംപ്റ്റ് കഴിഞ്ഞിരിക്കണു. ഒന്ന് ടോർച്ച് കൊണ്ട് ആ കുഞ്ഞു മക്കളെ തലക്കടിച്ചിട്ട് നോക്കി, അപ്പോഴും മരിച്ചില്ല. രണ്ടാമത് വിഷം, എലി വിഷം ഐസ്ക്രീമിൽ. ഇത് ഒക്കെ ചെയ്യുന്നത് സ്വന്തം വീട്ടിൽ പോയിട്ടാണ്. തള്ളൻ്റെയും ചേച്ചിൻ്റെയും അച്ഛൻ്റെ ഒക്കെ മുന്നിൽ അവരുടെ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അവരിതെല്ലാം അറിയുന്നുണ്ട്. എന്നിട്ടും മകളെ അതിൻ്റെതായ രീതിയിൽ പഠിപ്പിക്കാനോ ശിക്ഷ കൊടുക്കാനോ അവരെ കൊണ്ട് പറ്റിയിട്ടില്ല. രോഗമാണെങ്കിൽ രോഗം ഏതെങ്കിലും സെല്ലിൽ കൊണ്ട് ഇടണം, മാനസിക രോഗമാണെങ്കിൽ. അപ്പം അന്നില്ലാത്ത മാനസിക രോഗം പിന്നെ വന്നെന്നാണ് ഇപ്പം അവരെ ഹസ്ബൻഡ് പറഞ്ഞത്. അതായത് അന്ന് പറയുമ്പോഴൊക്കെ മാനസിക രോഗം ഇല്ല ഇല്ല എന്ന്. ഇപ്പം കൊച്ചിനെ കൊന്നപ്പോൾ അവർക്ക് മാനസിക രോഗം ആക്കിയിട്ട് വേണം അവളെ അവിടെ നിന്ന് ഇറക്കാൻ. ഇപ്പോൾ അവരെ ഹസ്ബൻഡ് പറയുന്നത് എന്താണ്? സ്വത്തിന് വേണ്ടിയിട്ടാണെന്ന്. പൊന്നും മക്കളെ, ഇജാതി സാധനങ്ങളൊക്കെ എന്തിനങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കണത്? നിങ്ങൾക്ക് ഭാര്യമാരില്ലെങ്കിൽ ജീവിക്കാൻ പറ്റൂലേ? ഇങ്ങനത്തെ സാധനങ്ങൾ എങ്ങനെ മക്കളെ വളർത്തുക, മക്കളെ കൊണ്ടെടുക്കുക? ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇത്രയും അറ്റംപ്റ്റ് ചെയ്തിട്ട് അത് ചെയ്യും എന്നുള്ളത് എങ്ങനെയായാലും മനസ്സിലാക്കാൻ പറ്റൂലേ? ഒരു പ്രാവശ്യം നോക്കി രണ്ടാമത്തെ പ്രാവശ്യം നോക്കുമ്പോഴും ഒരു പ്രാവശ്യം അബദ്ധം പറ്റി അല്ലെങ്കിൽ പറഞ്ഞ് തിരുത്തി കൊടുത്താലും മനസ്സിലാക്കാൻ പറ്റ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ നടക്കും. അല്ലെ തെറ്റ് പറ്റിപ്പോയാലും ദേഷ്യം കൊണ്ടോ വിഷമം കൊണ്ടോ അത് ചെയ്താണ് നിൽക്കാം. രണ്ടാമത്തെ പ്രാവശ്യം എലിവിഷം കൊടുക്കുമ്പോൾ അത് എത്ര സീരിയസ് ആണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് അമ്മ വേണ്ട എന്ന് വിചാരിക്കാനായിരുന്നു ഈ ഇദ്ദേഹത്തിന്.
വീണ്ടും അത് ക്ഷമി എന്താണ് ക്ഷമിക്കുന്നത്? ഈ കൊച്ചുമക്കൾ പറയുമ്പോഴും പറയും ക്ഷമിക്കാൻ. ആ ക്ഷമിച്ചിട്ട് ആരെ കൂടെ നിർത്താനാണ്? ജീവന് പോലും അപകടം ആണ് സ്വന്തം അമ്മ എന്നറിഞ്ഞിട്ട് പോലും ആ മക്കളെടുത്ത് ആ അമ്മനെ ഇട്ട് കൊടുത്തിട്ട് അവർ പോകുന്നു. അതന്നെ വലിയ സീരിയസ് ആണ്. അവിടെ തന്നെ അതിനെല്ലാ ചാൻസും കൊടുക്കുകയാണ്. ഈ അടിയും പിടിയൊക്കെ നടക്കുന്നതൊക്കെ അറിയുന്നുണ്ട്. പൈതം മക്കളാണ്, എതിർക്കാൻ പോലും പറ്റാത്ത നിങ്ങളാ. അപ്പൊ ഇതിനെ എത്ര പോരെ എന്തെല്ലാം രീതിയിൽ ദ്രോഹിച്ചിട്ടുണ്ട്. പോയത് നന്നായി, പോയത് നന്നായി. അതുകൊണ്ട് എന്തായി? അത് സ്വർഗത്തേക്കാണ് പോയി. അത്ര എനിക്ക് പറയാനുള്ളൂ.